माय माउले विचार म्हणतात संस्कृतीचे करू जातन हलकार रत्ना माही त्रिवेणीचे नवलाई माझे नाव विमल दत्तात्रवाणी सात उंबरखेड बडगाव आज शुक्रवार देवीदाग देवीचे गाणे घाटशिळावर कळग उबी कपाळी मळवट अंबा आंबे का भक्त मारितो आकाण ऐका रेणुमुंबे का भक्त मारितो आकाण ऐका रेणुका ാട്ടശി കൊണ ഗൗബേ കപാഴി മഴവട്ടൂബംബേ കാ ഭക്ത മറി ആ ഐക്കേണു കാട്ടശി കൊണ ഗൗബേ ഗഴ്യത്ത് മാള അംബാ ഉട്ടണ ഗൗബേ ഗഴ്യത്ത് മാള അംബാ ഉബേ അംബേ കാ ഭക്ത മറി ആയിക്കാ രേണു കാംബേ കാ ഭക്ത മറി ആയിക്കാ രേണു കാ ഘാട്ടി കൊണഗുബേ കപാ മഴവട്ടുബേ അംബി കാ ഭക്ത മറി അക്കാണേ ആയിക്കാ രേണു കാട്ടശി കൊണഗൂബ ഹരളി അംബാബിട്ടിരണ ഗുബേ ഹരളി അംബാ ഉബേ അംബി കാ ഭക്ത മറിനേ ആയിക്കാണു കാ അംബിക്ക ഭക്ത മറി അയക്കാണു കാ கொண்க உபே கப்போக்கேணு காட்டவர கொ அம்பாபிழா கொண்க உபி ஆன உபிஹக்கண்ட அம்பே கா ಭಕ್ತ ಮಾರಿ ಹಾಕ ಆ ಐಕಾರ ರೆಣಿಕ ಭಕ್ತ ಮಾರಿ ತೋ ಹಕಿ ಆಯ ರೆಣು ಕಾಟ ಶಿರಾವರ ಕೊಣಗಿ ಕಪಾಳಿ ಮಳವಟ ಅಂಬ ಅಂಬಿಕಾ ಭಕ್ತ ಮಾರಿ ತೋ ಹಕ ಆಯ ರೆಣಾ ಗಾಟ ಶಿರ ಕೊಣಗ ಮಳವಟ ಭ ಜೊಗವಾಮೇ ഘാട്ട ശി വര കൊണഗൂബി മഴവട്ട ഭൂണി ജോഗവാഗിണ അംബിക്കാട്ട ശി വരക്കണഗി കപി മഴവട്ടംബീ അംബിക്ക ഭക്ത മാരോ ആക്കണി ഐക്കേണു കാബിക്ക ഭക്ത മറി ആകണി ഐക്കാ രേണു കാട്ട ശി വര കൊണഗി കപാ മഴവട്ടംബൂ അംബിക്ക భక్త మారితో ఆకాణి క రేణు కా భక్త మారితో ఆకాణ ఆయక రేణు కా మాతాకి మతా కీ దీ